നമസ്കാരം. മക്കളെ അപ്പാർട്ട്മെന്റിൽ ഉപേക്ഷിച്ച് സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയയ്ക്കായി വിദേശത്തേക്ക് പോയ അമ്മയ്ക്ക് നാലായിരം കുവൈത്ത് ദിനാർ പിഴ ചുമത്തി. കുട്ടികളെ വേണ്ട വിധം സംരക്ഷിക്കാനും പരിചരിക്കാനും ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാതെയാണ് അമ്മ വിദേശത്ത് പോയതെന്ന് കോടതി കണ്ടെത്തി. കുട്ടികൾക്കെതിരെയുള്ള അവകാശ ലംഘനങ്ങളിൽ കർശന നടപടിയെടുക്കുമെന്നും കോടതി വ്യക്തമാക്കി. മാതാപിതാക്കൾ കുട്ടികളെ ഉപേക്ഷിച്ച് വിദേശത്ത് പോകുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഈ സംഭവം വിദേശത്ത് താമസിക്കുന്ന മലയാളികളടക്കമുള്ളവർക്കിടയിൽ ഈ വിഷയത്തിൽ വേണ്ടത്ര ബോധവൽക്കരണം അനിവാര്യമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. കുട്ടികളുടെ സംരക്ഷണം ഉറപ്പാകാതെ വിദേശയാത്ര നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കോടതി കൂട്ടിച്ചേർത്തു. കേസിലെ കുട്ടികളുടെ മുത്തശ്ശിയാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. പരാതി ഫയൽ ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുൻപേ അമ്മ കുട്ടികളെ ഉപേക്ഷിച്ച് പോയിരുന്നുവെന്ന് മുത്തശ്ശി കോടതിയിൽ മൊഴി നൽകി. കുട്ടിയുടെ പിതാവും സമാനമായ രീതിയിലുള്ള മൊഴിയാണ് നൽകിയത്. അമ്മയോടൊപ്പം പോകാൻ താല്പര്യമില്ലെന്നും പിതാവിനോടൊപ്പമാണ് ജീവിക്കാൻ താല്പര്യമെന്നും മകൻ കോടതിയെ അറിയിച്ചിരുന്നു. വിദേശയാത്രയും കുട്ടികളുടെ സംരക്ഷണവും എന്ന വിഷയത്തിൽ കുവൈത്തിൽ ഇത്തരം കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ വിധി ഏറെ പ്രസക്തവുമാണ്.